parents, മാതാപിതാക്കൾ. ഒരു കുട്ടിക്ക് ജന്മം കൊടുത്ത് അതിനെ പരിചരിച്ച് കൊണ്ടുവരുന്നവരെയാണ് നമ്മൾ മാതാപിതാക്കൾ എന്ന് വിളിക്കുന്നത്. ഇനിയിപ്പോൾ ജന്മം കൊടുക്കണമെന്ന് തന്നെ നിർബന്ധമില്ല. അവരെ വളർത്തിക്കൊണ്ട് വരുന്ന ആരെയും നമുക്ക് ആ ഒരു പൊസിഷനിൽ കാണാം, ഗാർഡിയൻ പൊസിഷൻസിൽ. ഇന്ന് നമ്മുടെ വിഷയം parents ഇല്ല parenting ആണ്. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തു, അതായത് parents എന്ന് പറയുന്നത് കുട്ടികളെ പരിചരിക്കാനുള്ളവരാണ്. ഇനി ഈ കുട്ടി എന്നുള്ളൊരു വാക്കിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നറിയോ? അതായത് ഒരു ചെറിയ പ്രായത്തിൽ, കൗമാരപ്രായത്തിൽ അവർ കയറുന്നതിന് മുന്നേ ഉള്ളവരെയാണ് കുട്ടികൾ എന്ന് ശരിക്കും നമ്മൾ ഡെഫിനിഷൻ വൈസ് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ഈ നേർച്ചറിങ് ചെയ്താൽ മതി എന്നാണ് ആസ് പെർ ലോ. ഇത് തന്നെയാണ് നമ്മുടെ അനിമൽ കിങ്ഡമും ഫോളോ ചെയ്യുന്നത്. അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എങ്ങനെയാന്ന്? ജനിക്കുമ്പോൾ അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അവരെ നല്ലപോലെ പരിചരിക്കും. എങ്ങനെ ആഹാരം കണ്ടുപിടിക്കണം, എങ്ങനെ രക്ഷപ്പെടണം, ഇതൊക്കെ അവർ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ ഒരു പോയിൻ്റ് കഴിഞ്ഞ് അവർ പുറകെ നടക്കാറില്ല. അവർ തന്നെ പഠിക്കാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കും. ഇത് തന്നെയാണ് നമ്മൾ മനുഷ്യരാശിക്കാരും ഫോളോ ചെയ്യേണ്ട ഒരു സംഭവം. പക്ഷെ നമ്മുടെ ഇവിടെ എന്താ സംഭവിക്കണേ? നമ്മൾ കുട്ടിക്കാലത്ത് മാത്രമല്ല, കൗമാരപ്രായത്തിലായാലും അഡൽട്ട്ഹുഡിൽ കയറിയാലും, എന്തിന് ഒരു ആണോ പെണ്ണോ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും അവിടെയും പരിചരണം. അത് കഴിഞ്ഞിട്ടോ അവർക്ക് കുട്ടികളുണ്ടായി കഴിയുമ്പോൾ അവരെ എങ്ങനെ വളർത്തണം അതിൻ്റെ പരിചരണം. എപ്പോഴും ഇത് തന്നെയാണ് നമ്മൾ നിരന്തരം ജനറേഷൻ ടു ജനറേഷൻ കണ്ടുകൊണ്ടിരിക്കുന്നതും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു പ്രാക്ടീസ്, പണ്ടായാലും ഇപ്പോഴായാലും, നമ്മുടെ മക്കളെ എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആക്കി വെക്കും. ഒരു വിഭാഗം parents ഉണ്ട്, ഞാൻ കൊച്ചിലെ ഗോ ത്രൂ ചെയ്തതൊന്നും എൻ്റെ കുഞ്ഞുങ്ങൾ ഗോ ത്രൂ ചെയ്യാൻ പാടില്ല, അതൊരു വഴി. രണ്ടാമത്തത്, ഫിനാൻഷ്യലി അവരെ പ്രൊട്ടക്റ്റഡ് ആക്കി വെക്കും. അതായത് അവർക്കെല്ലാം ഉണ്ടാക്കി വെക്കും. ഈ അച്ഛനമ്മമാർ പോലും ജീവിക്കാൻ മറന്നിട്ടാണ് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുന്നത്. ഈ ഉണ്ടാക്കി വെച്ചിട്ടെന്താ, മക്കൾക്ക് ഇത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടോ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് സേവ് ചെയ്യേണ്ടതൊന്നും മനസ്സിലാക്കാതെ ചിലവാക്കാൻ തുടങ്ങും. ഈ ചിലവാക്കുന്ന കാണുമ്പോൾ ഈ പേരൻസിന് വേദനകൾ തുടങ്ങും. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്. ആ parents എന്ന് വെച്ചാൽ മക്കൾക്ക് ഫിനാൻഷ്യൽ ഭദ്രത ഭയങ്കരമായിട്ട് കൂട്ടിക്കൊടുക്കും. അതായത് അവർ വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി അവർ പോലും അതിൽ ജീവിക്കില്ല. ഇതെല്ലാം സ്വരക്കൂട്ടി വെച്ചിട്ട് അവർക്ക് മക്കൾക്ക് വേണ്ടി സേവ് ചെയ്യും. ഇനി മക്കളോ ഇതിൻ്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാക്കാതെ അവർ ചിലവാക്കും.
ഈ ചിലവാക്കുന്ന ഭാഗമായിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ചിലവാക്കുന്നത് കാണുമ്പോൾ പേരൻസിനൊരു ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇവിടെ കുട്ടികളെ നമുക്ക് വഴക്ക് പറയാൻ പറ്റുമോ? കാരണം ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇത് സേവ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇതൊന്നും അവർ പഠിപ്പിക്കില്ല. അവർ അഡൾട്ട്ഹുഡ് വരെ റീച്ച് ചെയ്യും. എന്നിട്ട് അവർക്ക് ആകെ അറിയുന്ന എന്താ? ചിലവാക്കുക. സോ ഐഡിയലി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി ജീവിക്കാനുള്ളത് കുറച്ചുണ്ടാക്കി വെക്കുക, നിങ്ങളുടെ മനസ്സ് പോലെ. പക്ഷെ ബാക്കി നിങ്ങളുടെ ഉള്ള അറിവും അതിൽ മേലെ എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ പൈസ സേവ് ചെയ്യാം, എങ്ങനെ പൈസ വളർത്താം, സേവ് ചെയ്തിരിക്കുന്നത് എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, ഇതിനൊക്കെ ഉള്ള നോളേജ് ഇല്ല, എവിടെ പോയാൽ ഇതൊക്കെ പഠിക്കാൻ പറ്റും, ഈ നോളേജ് നമ്മൾ പാസ് ഓൺ ചെയ്ത് കൊടുക്കുന്നതല്ലേ ഐഡിയലി കറക്റ്റ്. അതേമാതിരി തന്നെ parents പല parenting styles ചൂസ് ചെയ്യാറുണ്ട്. നമ്മൾ നെറ്റിലായാലും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും, there are different kinds of parenting styles. ഇതിൽ ഐഡിയൽ ആയിട്ടുള്ളൊരു parenting സ്റ്റൈലുണ്ട്. നമുക്ക് ഇന്നത് തന്നെ ഫോളോ ചെയ്യാവുന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്, ഓരോ പേരൻസും ഡിഫറെൻ്റ് ആണ്. പക്ഷെ എന്തുകൊണ്ട് ചില parents ഇന്ന സ്റ്റൈൽ തന്നെ ചൂസ് ചെയ്യുന്നു? Where does it come from? അവിടെയാണ് നമ്മൾ ആക്ച്വലി ഇൻഡെപ്തായിട്ട് നോക്കേണ്ടത്. കാരണം മിക്ക പേരൻസും അഡൾട്ട് parents അല്ല. What you mean by that? അവരിപ്പോഴും അകത്ത് അവരുടെ ചൈൽഡ് പ്രോഗ്രാമിംഗ് ആണ് നടക്കുന്നത്. അവരെന്തൊക്കെ കുട്ടിക്കാലത്ത് ഗോ ത്രൂ ചെയ്തോ അതിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഇപ്പോഴത്തെ parenting styles പുറത്ത് വരുന്നത്. സോ എഗെയിൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? parents അവരുടെ ഉള്ളിൽ നോക്കുക, അവരുടെ മുറിവുകളൊന്ന് ശ്രദ്ധിക്കുക, എവിടെ അവർ ഹീൽ ചെയ്യണമെന്ന് ശ്രദ്ധിക്കുക. അതിൽ നിന്ന് മനസ്സിലാകും എന്തുകൊണ്ട് അവരൊരു parenting സ്റ്റൈൽ ചൂസ് ചെയ്യുന്നു എന്ന്. So always be kind to your child. കാരണം കറക്റ്റ് parenting നിങ്ങൾ പലതവണ വിചാരിക്കുന്നതും ചിലപ്പോൾ അത് അതേപോലെ ആവണം എന്നില്ല. കുട്ടികൾക്ക് എപ്പോഴും വളരാനും ചിന്തിക്കാനുമുള്ള ഒരു സ്പേസ് കൊടുക്കാൻ നോക്കുക. അവരെപ്പോഴും ഓവർ പ്രൊട്ടക്റ്റീവായിട്ട് വളർത്താതിരിക്കുക. അതായത് അവർക്കൊരു തെറ്റ് പറ്റാൻ പാടില്ല, ഇല്ല മറ്റൊരിടത്തുനിന്ന് ചതി പറ്റാൻ പാടില്ല, ഇതൊക്കെ നമ്മൾ ഓവർ പ്രൊട്ടക്റ്റീവ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ്. ഒരു കുട്ടി നടക്കാൻ തുടങ്ങുന്നതിന് മുന്നേ പലതവണ വീണേച്ച് മാത്രമേ എവിടെ കെയർഫുൾ ആവണം എവിടെ കെയർഫുൾ ആവണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു കോൺഫിഡൻസ് ലെവൽ എടുത്തതിന് ശേഷമാണ് അത് കൈവിട്ട് രണ്ട് കാലയിലും നിൽക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളത്? അതേപോലെ തന്നെ കുട്ടികൾ കൗമാരപ്രായക്കാരാകുമ്പോൾ അവരെ എക്സ്പ്ലോർ ചെയ്യാൻ വിടുക. അവർ സ്വന്തമായിട്ട് പഠിക്കട്ടെ what is good, what is bad എന്നുള്ളത്. ആ ഒരു സ്പേസ് ഒരുക്കുക. അവർ നമ്മുടെ അടുത്ത് തിരിച്ചു വന്ന് ചോദ്യങ്ങളായിട്ട് വരിക, ഇല്ലേ പ്രശ്നങ്ങളായിട്ട് വരിക, അതിനുള്ള സൊല്യൂഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് as parents we should do, not over protectiveness in all realms.
Don't try to be a perfect parent, be a good parent. നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്ന അച്ചുകളിൽ നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കാൻ ശ്രമിക്കരുത്. അതിന് പകരം അവരുടെ ഉള്ളിലുള്ള കുട്ടിത്തം, കഴിവുകൾ, സ്നേഹം, ഇതിനെയൊക്കെ വളർത്താൻ സഹായിക്കുക. So until I see you next time, live responsibly, live mindfully. Thank you.